മുസ്ലിം പെൺകുട്ടികൾക്ക് തോന്നിത്തുടങ്ങി, അതായത് ഇത് മൊത്തം കോപ്പിയടിയല്ലേ, അതുകൊണ്ടാണ് മുസ്ലിം പെൺകുട്ടികള് ഉസ്താദുമാരെ പബ്ലിക്കിൽ പിടിച്ചു നിർത്തി ചില ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എങ്ങനെയാണ് ഉസ്താദേ ഇങ്ങനെ 6 വയസ്സ് മുതൽ 60 വയസ്സുവരെയുള്ള പെൺകുട്ടികളെ ലൈംഗികതയ്ക്കു വേണ്ടി ഉപയോഗിച്ച മാനവരിൽ മനോഹരൻ എങ്ങനെയാണ് ഞങ്ങളുടെ മാതൃകയാകുന്നത് എന്ന് ചോദിക്കാൻ കഴിഞ്ഞ ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും ഒരു മുസ്ലിം പെൺകുട്ടി ധൈര്യപ്പെട്ടു വന്നിട്ടുണ്ടോ? അതിനാർക്കെങ്കിലും ധൈര്യമുണ്ടാകുമോ? ഒന്നുമില്ല രവി, ഒരു പ്രശ്നവുമില്ല, അങ്ങനത്തെ ഒരു അസ്വസ്ഥതയോ രോഗമോ ഒന്നുമില്ല. എന്തായിരുന്നാലും ഇപ്പൊ പടച്ചോൻ തരുന്ന ശിക്ഷയായിരിക്കും. എത്രത്തോളം പോന്നോ അത്രത്തോളം പോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാമെന്ന് വിചാരിക്കാം നമുക്ക്. ശരി, എന്തായിരുന്നാലും ശരി. കാരണം അല്ലെങ്കിൽ പടച്ചോൻ വിചാരിച്ചാൽ പോരെ, പടച്ചോനെ ആരും വിമർശിക്കരുത് എന്ന് വിചാരിച്ചാൽ എന്താ പടച്ചോന് വിമർശനങ്ങളെയൊക്കെ പിന്നെ തടയിടാൻ പടച്ചോന് പറ്റില്ലേ? പറ്റും. പക്ഷേ പടച്ചോൻ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അതാണ് കണ്ടോ സീനത്ത്, പണ്ടേ എല്ലാവർക്കും തോന്നിയിട്ടുണ്ട് പ്രവാചകന്റെ ഈ രീതികളിൽ എന്തൊക്കെയോ ഒരു സ്വാർത്ഥ താല്പര്യങ്ങളില്ലേ, തന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഒരല്ലാഹുവിനെ സൃഷ്ടിച്ചെടുത്തതാണോ പടച്ചവൻ എന്ന് എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. അതുപോലെ മുസ്ലിം പെൺകുട്ടികൾക്ക് ധൈര്യം വെച്ചു ഉസ്താദുമാരോട് തന്നെ അത് ചോദിക്കാൻ. മനസ്സിലായ? അപ്പോ പണ്ട് കാലങ്ങളിൽ മതത്തിനെതിരെ ഒന്ന് ചിന്തിക്കാൻ പോലും ധൈര്യമില്ലാതിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഇന്ന് പബ്ലിക്കായിട്ട് ഉസ്താദേ കൂയി അവിടെ നില്ലേ പറഞ്ഞിട്ട് പോയാ മതി, അല്ല ഖുർആൻ മൊത്തം കോപ്പിയടിയാണല്ലേ എന്ന് ചോദിക്കത്തക്ക രൂപത്തിൽ ധൈര്യം വെച്ചിരിക്കുന്നു മുസ്ലിം പെൺകുട്ടികൾക്ക്. ദാ നോക്കിക്കോ, നമുക്ക് ഒരു അടാർ ഐറ്റം കാണാം ഇന്ന്. അപ്രതീക്ഷിതമായ രൂപത്തിലാണ് മുസ്ലിം പെൺകുട്ടികളുടെ ചോദ്യം, ബൈബിള് കോപ്പിയടിയല്ലേ ഖുർആൻ? ബൈബിളിനകത്തുള്ളതെല്ലാം നിങ്ങളുടെ താല്പര്യങ്ങൾക്കൊപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും മറിച്ചുമിട്ടപ്പോൾ വന്ന ചില അപര്യാപ്തതകളല്ലേ ഇത് എന്ന് ചോദിച്ചു തുടങ്ങി.
എൻ്റെ പേര് സഫാന. എൻ്റെ ചോദ്യം, ബൈബിളിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ധാരാളം ആശയങ്ങൾ അതുപോലെ വചനങ്ങളൊക്കെ ഖുറാനിൽ അതേപോലെ അല്ലെങ്കിൽ അതിനോട് സാമ്യമായിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പോൾ മറ്റു മതഗ്രന്ഥങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ തത്വങ്ങളിൽ നിന്നൊക്കെ കടമെടുത്തതാണോ അല്ലെങ്കിൽ അത് കേന്ദ്രീകരിച്ചിട്ടാണോ ഖുറാൻ നിർമ്മിച്ചിട്ടുള്ളത്?
ചോദ്യം ഇതാണ്: വിശുദ്ധ ഖുർആനിൽ കാണുന്ന പല ചരിത്ര പരാമർശങ്ങളും.
ഹരി, എന്റെ ഷാള് മാറ്റിയിട്ട് എന്ത് കാണാനാ ഹരി വന്നത്? ഞാൻ പറഞ്ഞ വസ്തുതകൾ കേൾക്കണമെങ്കിൽ മാത്രം ഇവിടെ നിന്നാ മതി, അല്ലെങ്കിൽ ഗെറ്റ് ഔട്ട് അടിക്കുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോയിക്കോ. ഞാൻ എന്ത് വസ്ത്രം ധരിക്കണമെന്ന് തീരുമാനിക്കാൻ ഹരി എന്റെ ആരാ? എന്റെ ആരെങ്കിലും ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം എന്തിടണം എന്ന് തീരുമാനിക്കാൻ നിങ്ങൾ ആരാ? ഇങ്ങനെയുള്ള ആളുകളെ ഒന്നും നമുക്ക് ആവശ്യമില്ലെന്നേ കേട്ടാ. ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ള മൗലിക അവകാശങ്ങളെ പോലും എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത താനൊക്കെ എന്തിനാണോ ഇത് കേൾക്കുന്നത്? എന്റെ ഷാള് മാറ്റാൻ, ഷാളിനകത്തുള്ള എന്തോ കാണാൻ വേണ്ടിയിട്ട് വന്നതാണവൻ. ഞാൻ പറയുന്നത് കേൾക്കാൻ നിൽക്കുന്നെങ്കിൽ മാത്രം നിന്നാ മതി. പച്ചയ്ക്ക് തന്നെയാണ് പറയുന്നത്, മനസ്സിലായ?
ചോദ്യം ഇതാണ്: വിശുദ്ധ ഖുർആനിൽ കാണുന്ന പല ചരിത്ര പരാമർശങ്ങളും പൂർവ്വവേദങ്ങളിൽ നിന്ന്, ബൈബിളിൻ്റെ പഴയതോ പുതിയതോ ആയ നിയമപുസ്തകങ്ങളിൽ നിന്ന് ഉള്ളതാണ് എന്ന ഒരു പരാമർശം. അപ്പോൾ അത് കോപ്പിയടിച്ചിട്ടാണോ യഥാർത്ഥത്തിൽ ഖുർആൻ എഴുതിയിട്ടുള്ളത് അല്ലെങ്കിൽ ഖുർആനിലെ ആശയങ്ങളുള്ളത് എന്നാണ്.
അതെ, അത് തന്നെയാണ് ചോദ്യം ഉസ്താദേ, സംശയമൊന്നുമില്ല.
ഇസ്ലാം അതിൻ്റെ മൗലികമായൊരു സത്യം എന്ന നിലയ്ക്ക് പറയുന്നത് മുഹമ്മദ് നബി അന്തിമദൂതനാണ്, ഖുർആൻ അന്തിമ വേദഗ്രന്ഥമാണ്.
ശരി,
അവസാനത്തെ പ്രവാചകൻ അവസാനത്തെ വേദഗ്രന്ഥം എന്ന് വരുമ്പോൾ അതിനു മുമ്പ് വേദഗ്രന്ഥങ്ങളുണ്ട്, പ്രവാചകരുണ്ട് എന്ന് വരും. അതിനു മുമ്പുള്ള പ്രവാചകന്മാരെയും വേദഗ്രന്ഥത്തെയും അയച്ചത്, ഇറക്കിക്കൊടുത്തത് അവസാനത്തെ വേദഗ്രന്ഥവും അവസാനത്തെ പ്രവാചകനെയും നിയോഗിച്ച സൃഷ്ടാവ് തന്നെയാണ്. കാനനാസു ഉമ്മത്തൻ വാഹിദ ഫബഅസല്ലാഹു നബിയ്യീന മുബശ്ശിരീന വമുന്ദിരീന വഅൻസല മഅഹുമുൽ കിതാബ് ലിയഹ്കുമ ബൈനന്നാസി ഫീമ ഇഖ്തലഫൂ ഫീ. ഇതാണ് വിശുദ്ധ ഖുർആൻ ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി പറയുന്ന ഒരു ഭാഗം. ജനങ്ങൾ ഏക സമൂഹമാണ്. ആ ഏക സമൂഹമായിരുന്ന ജനങ്ങൾ അവരിലേക്ക് പ്രവാചകന്മാരെ സത്യാസത്യ വിവേചനവുമായി.
ഇവിടെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലാ അൻ ഇഅ്ബുദുല്ലാഹ അള്ളാഹുവിനെ ആരാധിക്കണം എന്ന സന്ദേശം നൽകിക്കൊണ്ടും മുഹമ്മദ് നബിയെ അള്ളാഹു ദൂതനായിട്ട് അയച്ചെന്നാണല്ലോ. പക്ഷെ എല്ലാ പ്രവാചകന്മാരെയും അള്ളാഹു സമൂഹത്തിലേക്ക് ദൂതന്മാരെ അയച്ചിരിക്കുന്നത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന സന്ദേശം നൽകുന്നതിന് വേണ്ടിയാണ്. അള്ളാഹു ഒഴികെയുള്ള ശക്തികളെ വിരോധിക്കണം, അതായത് ഒഴിവാക്കണം എന്ന സന്ദേശം നൽകിക്കൊണ്ടുമാണ് അള്ളാഹു എല്ലാ സമുദായത്തിലേക്കും പ്രവാചകന്മാരെ അയച്ചിരിക്കുന്നത്. ആ പ്രവാചകന്മാരെ പോലും സംരക്ഷിക്കാൻ അള്ളാഹുവിന് കഴിഞ്ഞിട്ടില്ല എന്നാ ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. എന്താണെന്നറിയോ? അതായത് വയഖ്തുലൂന നബിയ്യീന ബിഗൈരിൽ ഹഖ്, ഈ പ്രവാചകന്മാരൊക്കെ സമൂഹത്തിലേക്ക് വന്നു. ഈ പ്രവാചകന്മാരെ പലരെയും ജനങ്ങൾ കൊന്നുകളഞ്ഞു. എന്തിനാന്നറിയാമോ? മര്യാദയ്ക്ക് നിന്നോണം, ഞങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ബിംബങ്ങൾ, വിഗ്രഹങ്ങൾ, ദൈവങ്ങൾ, അതിനെയൊക്കെ തള്ളിപ്പറയാൻ നിങ്ങൾക്ക് എന്താണ് അവകാശമെന്ന് ചോദിച്ച് അള്ളാഹുവിന്റെ ഏതാണ്ട് വലിയ വിഭാഗത്തിൽപ്പെട്ട ദൂതന്മാരെയും പ്രവാചകന്മാരെയും ഓരോ സമുദായവും കൊന്നുകളഞ്ഞു എന്ന് ഖുർആൻ തന്നെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. മനസ്സിലായിട്ടുണ്ടല്ലോ?
വേദഗ്രന്ഥം നൽകിയും നിർദ്ദേശങ്ങൾ
ഈ വേദഗ്രന്ഥങ്ങൾ നൽകി അള്ളാഹു സമൂഹത്തിലേക്ക് പറഞ്ഞു വിട്ട ദൂതന്മാരെ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു സൃഷ്ടാവാണ് പടച്ചവൻ ഖുർആനിലൂടെ.
നൽകിയും പറഞ്ഞയച്ചു. പിന്നീട് ആ സത്യത്തിൽ നിന്ന് അവർ തെറ്റിപ്പോയപ്പോ ഫബഅസല്ലാഹു നബിയ്യീന മുബശ്ശിരീന വമുന്ദിരീന, സന്തോഷ വാർത്തയും താക്കീതും നൽകിയിട്ട് വീണ്ടും പ്രവാചകന്മാരെ പറഞ്ഞയച്ചു.
എന്തിനാ തെറ്റിപ്പോന്നെ?
ലിയഹ്കുമ ബൈനന്നാസി
അതായത് ജനങ്ങളെ വൈജ്ഞാനികപരമായി, ജനങ്ങളെ യുക്തിപരമായി സംസ്കരിക്കുന്നതിനു വേണ്ടിയും അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനു വേണ്ടിയും അള്ളാഹു പ്രവാചകന്മാരെ സമുദായത്തിലേക്ക് അയച്ചു എന്നാണല്ലോ പറയുന്നത്. എന്തെളുപ്പമായിരുന്നു ഓരോ മനുഷ്യന്റെയും മനസ്സുകളിലേക്ക് നല്ല സന്ദേശം ഇട്ടുകൊടുക്കുന്നത്. ഇങ്ങനെ നബിമാരെ അയച്ചിട്ട് അവരുടെ കൈകൊണ്ട് തല്ലിക്കൊല്ലാൻ വേണ്ടി വിട്ടുകൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? അപ്പൊ പടച്ചവൻ എല്ലാത്തിനും കഴിവുള്ളവനാണ് എന്ന് പറയുന്നിടത്ത് മാത്രമാണ് കേട്ടോ നമ്മൾ ഈ ക്രോസ് വെക്കുന്നത്.
ഫീമഖ്തലഫു ഫീഹി, അവരേതൊന്നിലാണോ അഭിപ്രായ വ്യത്യാസത്തിലായത് അതിൽ ഏതാണ് തീർപ്പ്.
അല്ല, അവിടെയും ഒരു പ്രശ്നമുണ്ട്. കാരണം ഒരു മനുഷ്യൻ വിശ്വാസിയാകണോ അതോ കാഫിറാകണോ കപടനാകണോ നിരീശ്വരവാദിയാകണോ, ഇതൊക്കെ തീരുമാനിക്കുന്നത് പടച്ചോനല്ലേ? അങ്ങനെ വരുമ്പോൾ ഇപ്പൊ ഞാൻ എന്നെ ഈ വിശ്വാസത്തിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവന്നത് പടച്ചോനല്ലേ? ആ പടച്ചോൻ എന്റെ മനസ്സിലേക്ക് അങ്ങ് സന്മാർഗം ഇട്ട് തന്നാ പോരെ, കഴിഞ്ഞില്ലേ കാര്യം? ആ ഒരു കാര്യം ചെയ്യാം, അബ്ദുൽ നാസർ, നീ പോയി നന്മകൾ ചെയ്യടാ, പോയിക്കോ. നിന്നെ ആരെയും ഇങ്ങോട്ട് വിളിച്ചേ? നീ എന്തിനാ ഇതിരിക്കുന്നേന്ന്? ഓരോ സമയവും വിലപ്പെട്ടതാണ്, നന്മകൾ ചെയ്യുക. ഈ ദിവസം ഇനിയും കിട്ടത്തില്ല. ഇത് ഇവനോട് നമ്മളല്ലേ പറയേണ്ടത്? നീ ചിലവഴിക്കുന്ന ഓരോ ഒഴിവു സമയവും നീ എങ്ങനെ ചിലവഴിച്ചു എന്ന് അള്ളാഹു നിന്നോട് ചോദിക്കും. പോയി സുബ്ഹാനല്ലാഹ് പറഞ്ഞൊരു മൂലയ്ക്ക് പോയി ഇരിക്കടാ, പോടാ. ഹുബ്ബുർ റസൂൽ, നിനക്ക് മതമുണ്ടോന്ന്? എന്റെ മതം ചോദിക്കാൻ നീ ആരാടാ? ഒന്നും പറയുന്നില്ല ഞാൻ കേട്ടോ.
ഏതാണ് ശരി എന്ന് കൃത്യമായി അറിയിക്കുന്നതിന് വേണ്ടി. അപ്പോൾ അവസാന വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ
ഇത്രയും പ്രവാചകന്മാരെയും ഇത്രയും വേദഗ്രന്ഥങ്ങളും അയച്ചിട്ടും എന്നെ പോലെ ഒരുപാട് നിരീശ്വരവാദികളെ ആണല്ലോടെ നിങ്ങളുടെ പടച്ചോനുണ്ടാക്കിയത്. ഇപ്പൊ ദാണ്ട ഇന്ന് ജസ്ന സലീം മതം ഉപേക്ഷിച്ചത് കണ്ടില്ലേ?